മലയാറ്റൂർ കുരിശുമലയുടെ മുകളിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഏതാണ്ട് ഒന്നര മണിക്കൂർ എടുത്തു മലമുകളിലെത്താൻ. മരത്തിൻ്റെ തണലുള്ളതിനാൽ വെയിലിൻ്റെ കാഠിന്യം അറിയുന്നില്ല. നല്ല കാറ്റുണ്ട്. ഒന്ന് തിരിഞ്ഞു നോക്കി. താഴെ നിന്ന് ആളുകൾ മല കയറി വരുന്നത് കാണാം. പലരുടെയും കയ്യിൽ ഒരു വടി കാണാം. മല കയറുമ്പോൾ കുത്തിപ്പിടിച്ച് കയറാനാണിത്. പിന്നെ കയ്യിൽ ഓരോ കുരിശും, പല വലിപ്പത്തിലുള്ള കുരിശുകൾ. അത് തങ്ങളുടെ കഷ്ടപ്പാടുകൾക്കൊപ്പം മുത്തപ്പന് സമർപ്പിക്കാനുള്ളതാണ്. നേരെ കാണുന്നത് മാർത്തോമാ മണ്ഡപം. മല കയറി വരുന്നവരെല്ലാം ആദ്യം വരുന്നത് ഇവിടേക്കാണ്. സെൻറ് തോമസിൻ്റെ രൂപം, അതിൽ തൊട്ട് പ്രാർത്ഥിക്കുന്നവർ. ഉള്ളിലുള്ള ആഗ്രഹങ്ങളും വിഷമങ്ങളും ഇവിടെ പറഞ്ഞു കഴിയുമ്പോൾ വരുന്നവർക്കെല്ലാം ഒരാശ്വാസം ലഭിക്കുന്നു. മണ്ഡപത്തിൻ്റെ പിൻഭാഗത്തെ കാഴ്ച ഇതാണ്. മലയുടെ മറ്റൊരു ഭാഗത്തേക്ക് നടന്നു. ഈസ്റ്ററിന് ശേഷമുള്ള ആദ്യ ഞായറാഴ്ചയാണ് മലയാറ്റൂർ പെരുന്നാൾ. അതിനെ പുതുഞായർ എന്നാണ് പറയുന്നത്. അന്ന് ഇവിടെ തീർത്ഥാടകരുടെ നല്ല തിരക്കായിരിക്കും. മലകയറ്റം തുടങ്ങിയതിനു പിന്നിൽ ഒരു കഥയുണ്ട്. ഇവിടെയുണ്ടായിരുന്ന ആദിവാസികൾ ഈ മലയിൽ നായാട്ടിന് വന്നപ്പോൾ ഇവിടെ വിശ്രമിച്ചു. ആ സമയത്ത് പാറയിൽ ഒരു കാൽപാദമുദ്ര കണ്ടു. വിവരമറിഞ്ഞ് ആളുകൾ പ്രാർത്ഥനയ്ക്കായി ഇവിടേക്ക് വരുവാൻ തുടങ്ങി. അങ്ങനെയാണ് മലയാറ്റൂർ കുരിശുമല കയറ്റം ആരംഭിച്ചത്. കുന്നിൻ്റെ വശങ്ങളിൽ നിറയെ മരങ്ങളാണ്. കാട് അതേപടി ഇവിടെ സംരക്ഷിച്ചിരിക്കുന്നു. മല കയറി വന്നതിൻ്റെ ക്ഷീണം തീർക്കാൻ മരത്തണലിൽ വിശ്രമിക്കുന്നവർ. അകലെ മലയുടെ അടിവാരം കാണാം. ഇതാണ് മലമുകളിലെ പള്ളി. ക്ഷീണം തീർക്കാൻ പള്ളി വരാന്തയിൽ വിശ്രമിക്കുന്നവർ. പള്ളിയുടെ വശത്തുകൂടി മുൻഭാഗത്തേക്ക് നടന്നു. പള്ളിക്കകത്തേക്ക് കയറി. പള്ളിക്കകത്തെ ആളുകൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. സ്വർണവർണ്ണമുള്ള അൾത്താര. വളരെ ശാന്തമായ ഒരന്തരീക്ഷം. അവിടെ നിന്നും പുറത്തിറങ്ങി. പൊന്നിൻകുരിശ് സ്ഥിതി ചെയ്യുന്ന പള്ളിയാണിത്. പൊന്നിൻകുരിശ് കപ്പേള എന്നാണ് ഇതറിയപ്പെടുന്നത്. പൊന്നിൻകുരിശിൽ തൊട്ട് പ്രാർത്ഥിക്കുന്നവർ.
ഇവിടെയാണ് സെൻറ്റ് തോമസിൻ്റെ പാദമുദ്ര. കരിങ്കല്ലിൽ പതിഞ്ഞ പാദമുദ്ര ചില്ലിട്ട് സംരക്ഷിച്ചിരിക്കുന്നു. പള്ളിയുടെ വശത്തേക്ക് നടന്നു. അകലെ മലനിരകൾ, അതിനിടയിലൂടെ പെരിയാർ ഒഴുകുന്നു. ഇവിടെ നിന്നാൽ അടിവാരത്തിലെ നക്ഷത്ര തടാകം കാണാം. അവിടെ നിന്നാണ് മല കയറാൻ തുടങ്ങിയത്. നല്ല താഴ്ചയുള്ള ഭാഗമാണിവിടെ. സുരക്ഷയ്ക്കായി കമ്പിവേലികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. എങ്കിലും മലയുടെ അരികിലേക്ക് പോകാതിരിക്കുന്നതാണ് നല്ലത്. മലമുകളിലെ കാറ്റും കൊണ്ട് താഴേക്ക് നോക്കിയിരുന്നാൽ സമയം പോകുന്നത് അറിയില്ല.